ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഞണ്ട് വൃത്തിയാക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പം നമുക്ക് ഞണ്ട് എങ്ങനെയാണ് വൃത്തിയാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. ഇവിടെ ഞാൻ ഒരു കിലോ ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഞണ്ടാണ്. ചിലതൊക്കെ തീരെ ചെറുതാണ്, എന്നാൽ അത്യാ ഒത്തിരി വലുതുമൊന്നുമല്ല. അപ്പം നമുക്കിതെങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പം അതിൻ്റെ രണ്ട് കാലുകളുണ്ട്, വലിയ രണ്ട് കാലുകളുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. മറ്റേ ചെറിയ കാലുകളൊന്നും അത് വേണ്ട, അതിലങ്ങും ഒന്നുമില്ല, അപ്പം അത് വേണ്ട. അത് കഴിഞ്ഞ് അതിൻ്റെ തോടൊക്കെ നമുക്ക് ഇളക്കിയെടുക്കാം. തോടൊക്കെ ഇളക്കിയതിന് ശേഷം അതിനകത്ത് പൂ പോലെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കൈകൊണ്ട് തന്നെ എടുത്ത് കളയാൻ പറ്റും. അതൊക്കെ കളഞ്ഞതിന് ശേഷം അതിനകത്ത് കുറേ വേസ്റ്റൊക്കെയുണ്ട്. അപ്പോൾ അത് നമുക്ക് കൈകൊണ്ടൊക്കെ ക്ലീൻ കളയാൻ പറ്റുന്നതൊക്കെ കളയാം. ബാക്കിയൊക്കെ നമ്മൾ കഴുകുന്ന സമയത്ത് എടുത്ത് കളയാം. അതിനകത്തെ അഴുക്ക് നമുക്ക് കൈകൊണ്ടോ അല്ലെങ്കിൽ ഒരു കത്രിക ഉപയോഗിച്ചോ ഒക്കെ ഇങ്ങനെ കുത്തി കളയാവുന്നതാണ്. കുറേയൊക്കെ നമുക്കങ്ങനെ കളയാൻ പറ്റും. ബാക്കി നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ഉടനെ ആ അഴുക്കൊക്കെ പോവും. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ വലിയ രണ്ട് കാലുകളുണ്ട്, അത് കട്ട് ചെയ്തെടുക്കാം. അത് കത്രിക കൊണ്ടോ കൈ കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അത് നമുക്ക് നമ്മൾ കഴിക്കുന്നതാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് ആദ്യം തന്നെ മാറ്റാം. അതിനുശേഷം ചെറിയ ചെറിയ കാലുകളുണ്ട്, അത് കത്രികയ്ക്ക് കട്ട് ചെയ്യാം. അങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അത്യാവശ്യം വലിയ രണ്ട് ഞണ്ട്, ബാക്കിയൊക്കെ ചെറുതായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്ത് വെച്ച് ഞാനിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചെറിയ കാലുകളെല്ലാം കൈ കൊണ്ടങ്ങ് കട്ട് ചെയ്ത്, കൈ കൊണ്ടും മാറ്റാം, കത്രിക വെച്ചിട്ടും കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. അതിന് ശേഷം നമുക്ക് അത് ഒരടപ്പ് പോലെയുണ്ട്, അത് നമുക്ക് വേണ്ട പിച്ചാത്തി കൊണ്ട്, അതിനാണ് പിച്ചാത്തി എടുത്തിരിക്കുന്നത്. അത് വേണ്ട ഇങ്ങനെ പിച്ചാത്തി കൊണ്ടൊന്ന് കുത്തി കൊടുക്കാം. കുത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറന്തോട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് സൈഡിലുള്ള പൂ പോലിരിക്കുന്ന ഭാഗങ്ങളെല്ലാം കൈകൊണ്ടിങ്ങനെ പിച്ചിക്കളയാം. അതിന് ശേഷം അതിനകത്തുള്ള അഴുക്കുകളൊക്കെ കൈകൊണ്ടൊന്ന് എടുത്ത് കളയാം. നമ്മൾ കൈയൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യുമ്പോൾ കൈയൊക്കെ മുറിയും. എൻ്റെ കൈയൊക്കെ ഒന്ന് മുറിഞ്ഞായിരുന്നു. ബാക്കി നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അങ്ങ് പൊക്കോളും. അങ്ങനെ രണ്ട് ഞണ്ട് നമ്മളിവിടെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞു. അപ്പം നമുക്ക് അടുത്ത ഞണ്ടെടുക്കാം. അതിൻ്റെ കാലൊന്ന് ഒടിക്കണം. ഒരു കാലെപ്പോൾ നേരത്തെ തന്നെ ഒടിഞ്ഞു, അത് അതിനകത്ത് കിടപ്പുണ്ട്, അതെടുത്തില്ല, അതെടുക്കണം. വലിയ കാലിനകത്തേ നമുക്ക് കഴിക്കാനുള്ളത് കാണുള്ളൂ, ഈ ചെറിയ കാലിനകത്തൊന്നും ഒന്നുമില്ല. അതുകൊണ്ടാണ് കട്ട് ചെയ്ത് കളയുന്നത്. അപ്പം നമുക്ക് കത്രിക വെച്ചിട്ടങ്ങ് കട്ട് ചെയ്യാം. അതിന് ശേഷം അതും അടപ്പൊക്കെ ഒന്ന് തുറന്ന് അതിൻ്റെ പുറന്തോടൊക്കെ എടുത്ത് കളഞ്ഞ് അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. ഞണ്ട് ക്ലീൻ ചെയ്യുന്ന അത്ര പാടുള്ള പണിയൊന്നുമല്ല, വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
ഈ ഞണ്ട് വേണമെങ്കിൽ നമുക്ക് ഈ തോടൊക്കെ ഇളക്കിയതിന് ശേഷം നടുക്കൂടെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിൽ കറിയിലിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഒന്നായിട്ട് തന്നെയാണ് ഇടുന്നത്, അത്രയ്ക്ക് വലുതൊന്നും അല്ലല്ലോ. ചെറുതാണെങ്കിലും ചിലരൊക്കെ അങ്ങനെ കട്ട് ചെയ്തിടാറുണ്ട്. ഞാനിവിടെ ഒന്നായിട്ട് തന്നെ ഇട്ടാണ് കറി വെക്കുന്നത്. അതുപോലെ തോടൊക്കെ ഇളക്കിയിട്ട് വലിയ കാലുകളും കട്ട് ചെയ്തതിന് ശേഷം ആ ചെറിയ കാലുകളൊക്കെ അതിൻ്റെ സൈഡ് ഭാഗം മാത്രം കട്ട് ചെയ്തിട്ടിട്ട് അങ്ങനെ തന്നെ കറിയിലിടുന്നവരുമുണ്ട്. അങ്ങനെ ഇടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ ഇടുന്നത് കൊണ്ട് കുഴപ്പമില്ല. കാലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാൻ. നമ്മുടെ കൈകളൊക്കെ മുറിയും. അതിൻ്റെ മുള്ള് പോലെയൊക്കെ ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതൊക്കെ നമ്മുടെ കയ്യിലൊക്കെ കൊണ്ടിട്ട് കൈയൊക്കെ മുറിയും. അപ്പോൾ സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാനേ. ഞണ്ട് ക്ലീൻ ചെയ്യുന്നത് അത്രയ്ക്ക് പാടുള്ള പണിയൊന്നുമല്ല, വളരെ പെട്ടെന്ന് തന്നെ. അത് കണ്ടില്ലേ, കാലൊക്കെ ഒന്ന് കറക്കി കൊടുത്താൽ മതി, അന്നേരം തന്നെ അത് കയ്യിലേക്ക് പൊടിഞ്ഞു വരും. പിന്നെ അതുപോലെ ആ പുറന്തോടും ആ അടപ്പ് പോലുള്ള ഭാഗം പിച്ചാത്തിക്കൊന്ന് കുത്തി കൊടുക്കുമ്പോൾ തന്നെ ഇളകി വരും. പിന്നെ ബാക്കി നമുക്ക് പുറത്തോട്ട് പിടിച്ച് വലിച്ചു വെച്ചാൽ മതി. ചിലതിൻ്റെ ആ അടപ്പ് പോലുള്ള ഭാഗം ഇളകിയായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ഞണ്ടെല്ലാം ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ കാലുകളൊക്കെ നമുക്ക് ആദ്യം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അത് കഴിഞ്ഞ് തോടിൻ്റെ ഭാഗമൊക്കെ കഴുകിയെടുത്തതിന് ശേഷം കാലുകൾ പിന്നെ കഴുകിയെടുക്കാം. കാലും തോടിൻ്റെ ഭാഗവും എല്ലാം കൂടി ഇട്ട് നമ്മൾ കഴുകുമ്പോൾ ചൊവിന് വൃത്തിയാകത്തില്ല, നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കാലുകളങ്ങ് എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം നമുക്ക് ബാക്കി കഴുകാം. ആ കാലും പിന്നെ തോടിൻ്റെ ഭാഗവും എല്ലാം കൂടി ഒന്നിച്ചിട്ട് കഴുകുമ്പം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം കാലും അത് രണ്ടായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അതിന് ശേഷം ദേഹത്തിൻ്റെ ഭാഗം നമുക്ക് ആ പൈപ്പൊന്ന് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൈ കൊണ്ട് അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ മൂന്നാല് പ്രാവശ്യം നമ്മൾ വെള്ളം മാറ്റി കഴുകുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ കഴുകിയെടുക്കുകയാണ്. ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ മൂന്നാല് പ്രാവശ്യം കൂടെ കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള ഞണ്ടിൻ്റെ തോട് ഭാഗം കൂടെ ക്ലീൻ ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ പൈപ്പ് തുറന്നിട്ട് വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നന്നായിട്ട് ക്ലീനായി കിട്ടുകയാണ്. നമ്മൾ പാത്രത്തിൽ വെള്ളം എടുത്ത് കഴുകുന്നതിനേക്കാൾ കൂടുതൽ വൃത്തിയായിട്ട് കിട്ടും. പൈപ്പിൽ നിന്നും വെള്ളം അതിലേക്ക് കുത്തി വീഴുമല്ലേ, അപ്പം നന്നായിട്ട് അതിലുള്ള അഴുക്കെല്ലാം പോവും. പിന്നെ ബാക്കി കൈകൊണ്ടും കൂടെ എടുത്ത് കളയുമ്പം നന്നായിട്ട് ക്ലീനാകും. പിന്നെ അതിന് ശേഷം നമുക്ക് പാ പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഉലച്ച് കഴുകിയെടുക്കാം. അങ്ങനെ ഞണ്ടെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞണ്ട് ക്ലീൻ ചെയ്യാൻ അറിയാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കണേ. ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഒരു കത്രികയും പിച്ചാത്തിയും മാത്രം മതി. പിച്ചാത്തിയും കത്രികയും ഇല്ലെങ്കിലും നമുക്ക് കൈകൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ പറ്റും അതിൻ്റെ കാലുകളൊക്കെ. പിന്നെ കത്രികയും കൂടി യൂസ് ചെയ്യുന്നതാണ്. നമുക്കതിൻ്റെ കാലുകളും കൂടി ക്ലീൻ ചെയ്തെടുക്കാം. ആ പല്ല് പോലുള്ള ഭാഗമൊക്കെ ഒന്ന് വിടർത്തി നന്നായിട്ട് കഴുകിയെടുക്കാം. മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്.
നന്നായിട്ട് ഒലച്ച് കഴുകിയെടുത്തെങ്കിലേ അതിനുള്ളിലുള്ള അഴുക്കും മണ്ണും ഒക്കെ എന്തെങ്കിലുമൊക്കെ അഴുക്കുണ്ടെങ്കിൽ അതൊക്കെ പോവുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആ കാലുകളൊക്കെ ഒരു കൊച്ചൊരു കല്ല് വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കാം. അപ്പോൾ കറിയിൽ കിടക്കുമ്പോൾ നമുക്കത് കഴി പൊട്ടിച്ച് കഴിക്കാനായിട്ട് ഈസി ആയിരിക്കും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. നമ്മുടെ കൊച്ചു കുഴവി പോലത്തെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഈ രീതിയിൽ കറിയിലിടുകയാണെങ്കിൽ നമുക്ക് അത് കഴിക്കാൻ, പൊട്ടിച്ച് അതിനുള്ളിലുള്ളത് കഴിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അതിനുവേണ്ടിയാണ് അങ്ങനെ പൊട്ടിച്ചിടുന്നത്. അതിനുശേഷം നമുക്ക് അത് ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നാളെ വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്.